നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക മുഖ്യമന്ത്രി siddaramaiah ഉടൻ രാജിവെക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുക എന്ന എ ഐ സി സിയുടെ നീക്കം തന്നെയാണ് അതിന് കാരണം. എന്നാൽ അതിനെ വിലങ്ങ് തടിയായി നിൽക്കുന്നത് സിദ്ധരാമയ്യയാണ്. കർണാടകയിലെ ജനത ഇപ്പോഴും തുടർഭരണം ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഡി കെ ശിവകുമാർ തന്നെ നേതൃസ്ഥാനത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ജെ ഡി എസ് അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് എത്തണമെങ്കിൽ സിദ്ധരാമയ്യയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് ഡി കെ ശിവകുമാറിനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം മാത്രമല്ല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടി എത്തിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ജെ ഡി എസ് വീണ്ടും തഴച്ചു വളരാനുള്ള സാധ്യതയുണ്ട്. കാരണം കുമാരസ്വാമി നിലവിൽ കേന്ദ്രമന്ത്രിയാണ്, ക്യാബിനറ്റ് വകുപ്പുമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട സ്ഥാനവുമുണ്ട്. ഇതുവഴി ജെ ഡി എസ് അംഗങ്ങളെ പിടിച്ചു നിർത്താനും ഫണ്ട് റൈസ് ചെയ്യാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും കുമാരസ്വാമി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുടുംബ പാർട്ടി മാത്രമാണ് ജെ ഡി എസ്. ദേവഗൌഡയുടെ പതനത്തോടുകൂടി ജെ ഡി എസിന് വലിയ രീതിയിലുള്ള മേൽക്കൈയൊന്നുമില്ല. മൈസൂരും മാണ്ഡ്യയിലും മാത്രമാണ് ജെ ഡി എസ് വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസ് നിലംപരിശാകുന്ന കാഴ്ചയാണ് കണ്ടത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി എന്നുള്ളത് മാത്രമല്ല, നൂറ്റി മുപ്പത്തിയാറ് എന്ന ഗംഭീര മുന്നേറ്റമാണ് നടത്തിയത്. അതേസമയം അവിടെ ഇനിയും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ സിദ്ധരാമയ്യയെ മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകാൻ കാരണം സിദ്ധരാമയ്യയെ മാറ്റാത്തതാണ് എന്നത് വ്യക്തമാണ്. അതേസമയം സിദ്ധരാമയ്യയുടെ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഡി കെയുടെ രാഷ്ട്രീയം. ഇപ്പോൾ വലിയ രീതിയിൽ ബി ജെ പിയുടെ അന്തകനായി മാറിയിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഡി കെ എന്നത് അവസാന വാക്കായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് സ്ഥലത്ത് പ്രതിസന്ധി ഉണ്ടായാലും അവിടെയൊക്കെ ശിവകുമാർ എത്താറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയുള്ള ശിവകുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും കർണാടകയിൽ കോൺഗ്രസിന് മുന്നേറാൻ കഴിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കനകപുരിയിൽ ഡി കെ നേടിയത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. അതേസമയം ജെ ഡി എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നവനെന്ന ആക്ഷേപവും സിദ്ധരാമയ്യയെ ഇതുവരെ പിടിവിട്ടിട്ടില്ല. അതെല്ലാം കൊണ്ട് തന്നെ തനി കോൺഗ്രസുകാരനായ ഡി കെ ശിവകുമാറിനെ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തിക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനായി കർണാടകയിൽ ഡി കെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.